ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഫെല്ല ബേബീന്റെ VACCINATION ഡേ ആണ് കേട്ടോ. പറഞ്ഞപ്പോൾ തന്നെ കാര്യമാണല്ലോ. ആ ഞാൻ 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 പറയട്ടെ, നമുക്ക് പറയാം, വിളിച്ച് പറയട്ടെ.
വാ, ടാറ്റ പോവാ. വാ, വരണ.
ആ എന്റെ മോൻ, എന്റെ മോന്റെ കുഞ്ഞിനെ അതിനെ ഷിമിമി അതാ വിളിക്കണേ.
ആ, പോവാ.
ടാറ്റ പോവാണ്, നിങ്ങള് പോവാണ്.
ടാറ്റാ.
Tata, bye bye.
ഓ, ഇതാ.
ഇപ്പൊ തന്നെ മൂടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് 2-3 വാക്സിൻ എടുത്തിട്ടുണ്ട്. മൂന്ന് തവണയാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല ശരിക്കും. അപ്പോൾ ഇനി 1 ഇയറിൻ്റെതാണ് കേട്ടോ എടുക്കാനുള്ളത്. അപ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ട് 2 മാസത്തോളമായി. അവിടെ 1 ഇയറാണ്, പക്ഷെ ഇവിടെ 9 മന്ത് ആണെന്നാണ് ഇപ്പോൾ അടുത്ത ഡോക്ടറെ കാണിച്ചവൻ പറഞ്ഞത്, ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചവൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഉള്ളത് ഒന്ന് ചിക്കൻ ബോക്സിൻ്റെതും പിന്നെ അതുപോലെ തന്നെ മുണ്ടി വീക്കത്തിൻ്റെതാണ്. രണ്ടെണ്ണമാണ് എടുക്കാനുള്ളത്. അപ്പം അവിടെ അതത്ര വലിയ കാര്യമാക്കാത്ത, അവിടെ അങ്ങനെയുള്ള അസുഖങ്ങൾ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് 1 ഇയറിൽ എടുത്താലും അത് കഴിഞ്ഞെടുത്താലൊന്നും അവർ വലിയ സീരിയസ് ആക്കാറില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇവൾക്ക് പനിയായപ്പോൾ ഞങ്ങൾ ചെന്നിരുന്നു ഡോക്ടറെ അടുത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് എത്രയും പെട്ടെന്ന് എടുക്കണം എന്നാണ്. കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ, ചിക്കൻ പോക്സ്, മുണ്ടി വീക്കം, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ ഇടയ്ക്ക് പനിയും ഇതൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, നീണ്ട് നീണ്ട് പോയി. ഒന്ന് അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ്. ഞാൻ അവിടെ നിന്നൊക്കെയെന്ന് പറഞ്ഞാൽ മുന്നനെ ഏൽപ്പിക്കാറായിരുന്നു, ഞാൻ കയറാറില്ല. ഒരു തവണ ഞാൻ കയറിയിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. അത് തന്നെ എനിക്ക് മതിയായി അവളെ കരച്ചിലുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ മുന്നനെ പറഞ്ഞേക്കലാണ്, ഈ കൊണ്ട് കുത്തിയിട്ട് കൊണ്ടുവരേന്ന് പറഞ്ഞിട്ട്, കാരണം കാണാൻ വയ്യാത്തതുകൊണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നെസ്സിയൊക്കെ ഈ റെഡി ആയിട്ടുള്ളത് അവളെ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം അതിന് പോവുകയാണ് സാമുക്കയും ഉപ്പയും നെസ്സിയൊക്കെ. ഞാൻ എളാപ്പാൻ്റെ ഒക്കെ കൂടെയാണ് പോകുന്നത്. എന്നെ അവിടെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നെസ്സിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. അവൾക്ക് കുറച്ചൊക്കെ ധൈര്യമുള്ള ആൾ തന്നെയാണ്. അവൾ തന്നെയാണ് ഇപ്പോൾ കുട്ടീനെ കൂടുതൽ നോക്കാറുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫെല്ലക്കുട്ടീനെ. ഫെല്ലക്കുട്ടിക്ക് അവളെയും ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ നെസ്സി ഇതാ ഒരുങ്ങിയിട്ടുണ്ട്. ഉപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നെസ്സി എവിടേക്കാ പോണ?
ഞാൻ എന്റെ തറവാട്ടിലേക്ക്.
തറവാട്ടിലേക്ക്. അവളവളെ വീട്ടിൽ പോവാൻ പോയി നിൽക്കണോ? നിൽക്കണമെങ്കിൽ നിന്നോ, 2 ദിവസം ചില്ലായിട്ടൊക്കെ പോരെ അല്ലേ വെല്ലക്കുട്ടിയെ? എല്ലാവരും കൂടെ ചില്ലായിട്ട് വെക്കേഷനൊക്കെ അല്ലേ? അല്ലേ ഇവിടെ ഒരാൾ ഭയങ്കര എഡിറ്റിങ്ങിലാണ്, പോവാൻ മാറ്റിയിട്ടും എഡിറ്റ് ചെയ്യാണ്. ആരുമല്ല, വീഡിയോ ആണ്. എന്താ ഇന്ന് റിലീസ് ചെയ്യോ?
റിലീസ് ചെയ്യണ്ട പിന്നെ 7 മണിക്ക് 7 മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തിരിക്കും.
നോക്കാം, കാണാം.
ചെയ്യില്ലേ
കഴിഞ്ഞ വീഡിയോ അങ്ങനെ പറഞ്ഞിരുന്നു.
ഷംലി? ഇതിങ്ങനെ മുറിക്കാൻ മുറിക്കാൻ മുറിക്കുക അതല്ല പരിപാടി. ഇത് ഫുൾ ഫൺ ലോഡഡ് സാധനമാണ് വരാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ പ്രോമിസ് ചെയ്ത പോലെ നമ്മൾ ഓരോ വീഡിയോയും ഇനി എന്ത് ചെയ്യും, മെച്ചപ്പെടുത്താൻ നോക്കും. ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ വീഡിയോ ഇപ്പോൾ കിഡ്സിൻ്റെ ചാനലായിട്ടുണ്ട്.
ഇപ്പൊ കിഡ്സ് കുട്ടീൻ്റെ അങ്ങനത്തെ വിശേഷങ്ങൾ അത് കുറേ മുമ്പ്, ഒരു വർഷത്തോളമായി.
പിള്ളക്കുട്ടി വന്നതിന് ശേഷം പഴയ പോലെ തമാശകളൊന്നും ഇല്ലാന്ന് അന്ന് ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് കാലം വെയിറ്റ് ചെയ്യും, 2 മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെത്തി കഴിഞ്ഞാൽ
കാരണം നമുക്ക് ഗൾഫിലായിരുന്ന സമയത്ത് എല്ലാവരും ഇല്ല, അവിടെ കണ്ടന്റും കുറവായിരുന്നു അല്ലേ?
ഇപ്പോഴാണ് ഞങ്ങൾക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുള്ളത്, അതിനുള്ള സ്പേസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ മാക്സിമം ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലെത്തിക്കും, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇൻഷാല്ലാ. എന്നാ let's go.
ഇന്നാണെങ്കിൽ Tight ഷെഡ്യൂളാണ്. ഇവർ അങ്ങോട്ട് വിടണം, ഇങ്ങോട്ട് വിടണം, അത് ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്, അതിനിടയിൽ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യണം. ഞാൻ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ഒരു ഐഡിയ കിട്ടില്ല. കാരണം നോട്ട്സ് ചെയ്തണം.
ഞാനില്ലെങ്കിൽ അല്ലേ?
ശരിക്കും പ്രൊഫഷണലി നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. എന്താ പറയുക, കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ മൂവ് ചെയ്ത് ഓരോ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് സംഭവം പരിപാടി ചെയ്യുമ്പോൾ. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ശരവറ പരിപാടികൾ കഴിക്കണം, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങളുടെ ലക്ഷ്യം എന്താണെന്നറിയോ, ഓരോ ദിവസം ഡെയിലി വീഡിയോ ആണ്.
എന്നാ വേഗം.
ഡെയിലി വീഡിയോ ആദ്യം അത് അച്ചീവ് ചെയ്യണം, അതിൻ്റെ ശേഷം ഡെയിലി 2 വീഡിയോ ചെയ്യണം.
ഓ, അത്രയൊക്കെ വേണോ?
ചെയ്യും ചെയ്യും ചെയ്യണം, എന്നാലേ ഒരു പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ, എന്നാലേ നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണുള്ളൂ, എന്നാലേ നമ്മുടെ വീഡിയോസ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ.
മതി, പോവാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
മറക്കുന്നുണ്ട്. എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ്. എന്ത് ചെയ്യണം പെല്ലക്കുട്ടിയെ?
നീ പറഞ്ഞ സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. പോവല്ലെന്നാ. മെസ്സി നല്ല കിടയിലാണ്. മെസ്സിൻ്റെ വീട്ടിൽ പോണേ ആണോ? അല്ല അല്ല, മെസ്സി നല്ല കിടയിലാണ്. മെസ്സിൻ്റെ വീട്ടിൽ പോണ. ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല അല്ല. ഞാനും പറഞ്ഞു നിന്നോന്ന്. അവൾക്ക് നമ്മളെ വിട്ട് നിൽക്കാൻ വയ്യാന്ന്.
അവൾക്ക് ഇഷ്ടം നിങ്ങളെ വീട്ടില് ചെപ്പാന്റെ കൂടെ നിൽക്കാൻ.
ഇപ്പാൻ്റെ ഈ ഒരു ഇതൊന്നും ഇല്ല, പ്രസൻസ് ഇല്ലാതെ രസമില്ലാന്ന്. പോവല്ലേ? ടാറ്റാ. പോവല്ലേ പറഞ്ഞ അപ്പ tata, bye bye, see you, tata. Dress മാറ്റി ടാറ്റ ഒക്കെ കാണിച്ചിട്ട്. അല്ല, പേപ്പർ എടുത്തിട്ടില്ല വാക്സിൻ്റെ.
ആ കറുത്ത ബാഗ്
അതൊന്ന് എടുത്തരോ അല്ല കുട്ടിയെ? നഷിമേമി എവിടെ? നഷിമേമി എവിടെ? ഏ,
ഇത് കളയല്ലേ.
ഓക്കെ, നോക്കട്ടെ ഏതൊക്കെയാ.
ഇതിലുള്ള ഏതൊക്കെ ഇവിടെ ഇതിൽ ഏതൊക്കെ ചെയ്യുന്നതെന്നും കൂടി നോട്ട് ചെയ്ത് തരാൻ പറഞ്ഞുകൊണ്ട്.
ആ ആ എൻഡ് ഓഫ് 12 month.
ഓക്കെ, നീ
അതാ.
ഇത് നമ്മളവിടുന്ന് കനദ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ VACCINATION കാർഡാണ്. UAE compare ചെയ്യുമ്പോൾ ഇവിടെ വാക്സിനേഷൻസ് കുറവാണ്. പിന്നെ ഓരോന്നിനും ടൈമിംഗ് ഡ്യൂറേഷൻ ഓരോ സമയത്ത് കൊടുക്കേണ്ട ചില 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 വ്യത്യാസങ്ങളുണ്ട്.
ഇത് 9 മന്തിൽ നാട്ടിൽ 9 മന്തിലാണ് അത്ര കൊടുക്കുക.
പക്ഷേ MMR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടി വീക്കാണ്. ഈ മുണ്ടി വീക്കം UAE അധികം കാണപ്പെടാത്തതുകൊണ്ട് അതൊരു ആഫ്റ്റർ എൻഡ് ഓഫ് 12 മന്തിലാണ് കൊടുക്കല്. ഇവിടെ 9 മന്തിലായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ വെരിസെല്ലാം മറ്റേ എന്താ ചിക്കൻ ബോക്സ് ആണ്.
അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം മുണ്ടി വീക്കത്തിൻ്റെ.
ചിക്കൻ ബോക്സ് എന്താ ഡോക്ടർ പറഞ്ഞു?
അറിഞ്ഞൂടാ അതിനെക്കുറിച്ചിട്ട് ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല, എനിക്കത്ര അറിയില്ല.
അത്ര ആധികാരികമായിട്ട് പഠിച്ചിട്ടില്ല. അല്ല, ചാവി അപ്പുറത്ത് വിട്ടോ.
ഓക്കെ, എന്നാ പിടി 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 പിടി. യല്ല യല്ല യല്ല. ഇല്ല
എന്ത്?
വരണേ വരണേ.
Tata bye bye.
നമ്മളെല്ലാരും പോകണ്ടേ?
ഇപ്പൊ പോണില്ല വെച്ചിട്ടാണ്, നെസ്സി മാത്രമേ പോണുള്ളൂ എന്ന് വിചാരിച്ചിരിക്കണ. പപ്പിയും പോണുണ്ട്,
ടാറ്റാ.
പപ്പിയും പോണുണ്ട്. ആ അപ്പൊ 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 അത് പറഞ്ഞപ്പോ പോയി. പോണവരടുത്തേക്ക് മാത്രമേ ഞങ്ങൾ വരുള്ളൂ. ടട്ടട്ട പോവാണ്. എങ്ങട്ടാ പോണേ? എല്ലാം എവിടക്കാ പോണേ? ഡ്രസ്സൊന്നും ഇടാതെ പോണേ?
പുള്ളിൻ്റെ കയ്യിൽ വെക്കലേ.
ടാറ്റാക്കികളാ.
ആരെ ഫോണാണ്?
ഫോൺ അവിടുന്ന് ഇപ്പ അല്ല ഇന്റേതാണ്. എന്താ ഭാഗ്യത്തിന് നേരത്തെ അടിച്ച്. അത് കാശിൻ്റെ ഒന്നും ആവശ്യം വരില്ലല്ലോ.
നാവ് ഞാൻ കടിച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങൾക്ക് പറയാനുള്ള എനിക്ക് ഫീൽ ചെയ്തത്.
ഞാൻ കുട്ടിയായപ്പോ ഫോണൊന്നൊക്കെ വേണ്ട.
വേറൊരു കഥ ഉണ്ട്. ഇത് പറഞ്ഞപ്പോഴേ ഓർത്തത്, വേറൊരു കഥ ഉണ്ട്.
സത്യം പറഞ്ഞാൽ കുട്ടിയായപ്പോ ഇപ്പൊ ഫോണുമൊക്കെ വലിയതില്ല കേട്ടോ.
വന്നിട്ട് പറഞ്ഞുതരാം.
പണ്ട് ഫോണില്ലാതെ പറ്റൂലായിരുന്നു.
ഷംലിന്റെ അടുത്ത് ഒരു കഥ ഉണ്ട്, അത് വന്നിട്ട് പറഞ്ഞുതരാം.
അതെന്താണാവോ പറയാൻ പറ്റാതാണെന്നുണ്ട് പറയണ്ടട്ടോ.
എന്റെ ഷംലി, ഞാൻ ഇത് എടുത്തിട്ട് വരട്ടെ.
ആ നേരം വൈകിക്കല്ല, നെസിക്ക് നേരം വൈകും.
വന്നില്ലെന്നാ പിന്നെ.
ഒന്നും കൂടെ അടിച്ചു നോക്ക്. നേരം ഒന്നും വൈകൂലെന്നിപ്പ.
ആ 10 മണി.
പണ്ട് നമ്മളെ ഇവിടെ ഉള്ള ഒരാള്, ആളാരാന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ എന്താണ് കളക്കാമുഖനാനോ സീക്രട്ടാക്കാന്?
അല്ലല്ല, പുള്ളി ഇതേ നീ കുട്ടിനെ മറന്നു വെക്കേണ്ട കാര്യം പറഞ്ഞില്ലേ, അതേണക്ക് പുള്ളിയുടെ വൈഫിനെ മറന്നു ബസ്സിൽ.
ആ
നൈസായിട്ട് ബസ് ഇറങ്ങിയിട്ട് ഇവിടെ വരെ എത്തിയിട്ട് അയ്യോ എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ഓടിപ്പോയി.
എൻ്റെ ഭാര്യ ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
അറിയാ? ശേ, എന്നാ വേണ്ട വിട്ടേക്ക്.
എന്ത് ഞാൻ മാത്രല്ലേ പിന്നെ.
ഒരു കഥ കംപ്ലീറ്റ് ചെയ്യാനായില്ലേ ഷംലി.
എന്നാ കേറിക്കോളി കേറിക്കോളി. ആ മറ്റേ ക്ലിപ്പ് ചെയ്യുമ്പോഴേക്ക് ലോക്കാവണത് വാങ്ങിക്കണമായിരുന്നു.
ആ ഇതാവണ സാധനം അതന്നെ.
ഇതെന്താ ബക്കറ്റൊക്കെ പുറത്ത് കൊടുന്ന് വെച്ചു.
അത് വാഷ് ചെയ്യാന്, വണ്ടി വാഷ് ചെയ്യാന്, വണ്ടി വാഷ് ചെയ്യാൻ കൂടെ
ഇനിയിപ്പം കളിക്കാൻ നെസ്സിയെ ചീത്ത പറഞ്ഞ ഓടിക്കടി.
കളിക്കില്ല ഷംലിയെ. ഇത് ടയറിന്റെ അടിയിലോട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നെസ്സി മുണ്ടാ നിൽക്കുകയാണ്. ഏൻ കേറുന്നറിയാം.
ഇത് ഷംലിന്റെ വണ്ടിയിലത് വലിച്ചോണ്ടോല്
എന്ത്
ഇനി ഓഫാക്കിയാളാ.
അല്ല, ഈ ചെടി ഇങ്ങനെ തന്നെയാണ് അലമ്മ പറഞ്ഞ.
ഈ ചെടി വിട്ടേക്ക്.
അല്ല
ഈ സാധനം എൻ്റെ അടുത്ത് ആരെ വലിച്ചോണ്ടോൻ പറഞ്ഞത്? വെയിറ്റുള്ള സാധനം രണ്ടും എടുക്കരുത് പറഞ്ഞിട്ടില്ലേ?
ഞാനാണ് കൊണ്ടുപോയത്.
ആ ഈ സാധനം അങ്ങോട്ട് വലിച്ചുകൊണ്ടുപോയത് ദയവ് വെച്ചിട്ട് അവിടെ വലിച്ചോണ്ടേ അന്ന് ആ കേടൊരു സാധനം ഒട്ടും ലീക്കാവും.
ഞാൻ അമ്മാനോട് ചോദിച്ചേ ഈ പൂവ് എന്താ ഇങ്ങനെ നിൽക്കണെന്ന്. അപ്പം അമ്മ പറയാം അങ്ങനെ തന്നെയാണല്ലോ നിൽക്കണം, തല കുമ്പിട്ട് നിൽക്കണ പൂവാണല്ലോ.
ഞാൻ എന്നിട്ട് വെള്ളമൊക്കെ നനച്ചെടുത്തു.
എന്നാ എത്ര നനച്ചിട്ടും നേരാവണില്ലേ. അപ്പൊ അതങ്ങനെ തന്നെയാണ്. കേറിക്കോളി. ഇപ്പൊ ഫ്രണ്ട് കേറി.
ഇതെന്താ ലോക്ക് തുറക്കടീ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ വണ്ടിയിൽ കയറുന്നത്. എത്ര കാലങ്ങൾക്ക് ശേഷം ഈ വണ്ടി കയറുന്നത്?
ഞാനേ എഡിറ്റ് ചെയ്യുന്നിടത്തുനിന്ന് പെൻസിൽ വരെ എടുത്ത് ചോട്ടിൽ വെച്ചു.
നടക്കുമ്പോ ടും എന്നൊക്കെ പറയണേ. ടും.
ഒരു കാലത്ത് നമ്മളെ സന്തത സഹചാരിയായിരുന്നു.
എത്ര പോരെ യാത്ര ചെയ്തിക്കണല്ലോ ഇതില്.
ഇപ്പൊ
നിങ്ങൾ എവിടേക്കല്ലേ?
പക്ഷെ ഇതെടുക്കാൻ പോയതായിരുന്നു മോളെ ഒരു ഒന്നൊന്നര കഥ.
എവിടെ ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെ?
ഈ വണ്ടി എടുക്കാൻ ഇപ്പൊ ഗേറ്റ് പൂട്ടാൻ
എന്ത് ഇപ്പൊ നടക്കാൻ വേണ്ടി ഗേറ്റ്.
അല്ല, ബാക്കിലൊന്നും നിൽക്കുന്നില്ല.
വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാം.
മറ്റേന്റെ കാര്യം, മറ്റേന്റെ കണക്ക് ഇതില്ലേ.
നസിയേ, ഈ വണ്ടി എടുക്കാൻ പോയൊരു കഥ ഉണ്ട് പ്രളയത്തിന്റെ സമയത്ത്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണ്.
ആ ഫസ്റ്റ് ഇതാ.
ആ പ്രളയമില്ലേ, ഫസ്റ്റ് പ്രളയത്തിന്റെ സമയത്ത് ആ വെള്ളപ്പൊക്കത്തിൽ ഇവർ രണ്ടാളും കൂടി, ഞാൻ ഉമ്മ ഇപ്പം ഒന്നും ഇവിടെ ഇല്ല, അവർ ഹജ്ജിന് പോയതാണ്.
ആ
ഞാൻ, ഷമീമ, അതാ സാമക്ക ആൻഡ് സന, ഞങ്ങൾ നാലാളും മാത്രം. എന്നിട്ട് ഇവർ രണ്ടാളും കൂടി പൊയ്ക്കണേ. എവിടേക്കായിരുന്നേ?
തൃശ്ശൂർ
തൃശ്ശൂർ പൊയ്ക്കണേ വണ്ടി എടുക്കാനെ. രാത്രിയായപ്പോൾ ഇവർ വരണില്ല, കുറേ വൈകിട്ട്. ഞാനും സനയും മാത്രം. രാത്രി ഭയങ്കര ഇരുട്ട്, കരണ്ടും പോയി, വെള്ളം നിറഞ്ഞ് നിൽക്കുക ഇവിടെ. ഇങ്ങോട്ട് പോവാൻ വയ്യ, അങ്ങോട്ടും പോവാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യ, ഒന്നുമില്ല, ലൈറ്റും ഇല്ല, ഒന്നുമില്ല, മെഴുകുതിരി ഒന്നുമില്ല. ലാസ്റ്റ് ഇവരോട് മയമാക്കാൻ്റെ വീട്ടിൽ നിന്ന് ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണല്ലേ, അതും ഒരു തിരിയും വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് കത്തിച്ചിട്ടാണ് ഞാൻ സനയിരുന്നത്.
ആ ആ
തള്ളാണെന്ന് വിചാരിക്കും, തള്ളല്ല കേട്ടാ.
അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
ആ
എടുക്കാൻ പോയിട്ട് വണ്ടിയില്ല, റോട്ടിൽ മുഴുവൻ വെള്ളം. ഞങ്ങൾ അവിടെ എത്തിയതെങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇതെല്ലാം
എന്ത് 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 എന്തിന് ആ സമയത്ത് വണ്ടി എടുക്കാൻ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
നീന്തി കടന്നിട്ട് അതാവശ്യം. അന്ന് ഞാൻ അത് ഇത് അവസാനം ഇങ്ങനൊക്കെ തന്നെ നിങ്ങൾ പറയുള്ളൂ.
എന്താപ്പാ? ആ ആ
നിങ്ങൾ ഓട്ടോറിക്ഷക്കും ബസ്സിനും പോയിരുന്ന നിങ്ങൾക്ക് ഒരു നല്ല ലൈഫ് പ്രൊവൈഡ് ചെയ്ത് ഞാൻ ഇത് തന്നെ കേൾക്കണം. അന്ന് ഈ വണ്ടി ഞാൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ഈ വണ്ടി കിട്ടൂല.
അപ്പൊ
എന്തിനീന്ന് എന്താ അൾട്ടിമേറ്റ് പുച്ഛം.
എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇവര് വന്നത് വണ്ടി എടുത്തിട്ട്. അന്ന് വെള്ളത്തിൽ കൂടെ ഇവരും കൊറേ രാത്രി എത്തിക്കണ, പാതിരാത്രിക്ക് എങ്ങാനോ തോന്നണ.
പിറ്റേ ദിവസം രാത്രി എത്തിയിരുന്നു, പാതിരാത്രി. അൾട്ടിമേറ്റ് ഷംലി, നിനക്കെന്താ അൾട്ടിമേറ്റ് പുച്ഛം കേട്ടോ.
അങ്ങനെ മെഴുക് ഇവിടൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞിരുന്നു ഫസ്റ്റത്തെ പ്രളയത്തിന്. രണ്ടാമത്തേനും കുറച്ചൊക്കെ. പക്ഷെ നമ്മളെ വീട്ടിലേക്ക് കേറിയിട്ടില്ലായിരുന്നു. വീട്ടിന്റെ മുറ്റത്തുണ്ടല്ലോ, വീട് കുറച്ച് ഉയരത്തിലായതുകൊണ്ട് വീട്ടിലേക്ക് തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നിറഞ്ഞിരുന്നു, നമ്മളെ വീട്ടിലേക്ക് കേറിയിട്ടില്ലായിരുന്നു. പക്ഷെ എവിടേക്കും പോകാൻ വയ്യ, ഇവിടൊക്കെ നിറഞ്ഞിട്ട് നമ്മളെവിടെ വരെ വെള്ളം, ഇവിടെ വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എടുത്തു കൊടുന്ന വണ്ടിയാണ്, ഓർമ്മയാണ് പ്രളയ സമയത്തുള്ള. അപ്പൊ ഞങ്ങളും പ്രളയത്തിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. ഇരുട്ടത്ത് ഫോണിലൊന്നും ചാർജും ഇല്ല, ഒരു ഫോണും ചെയ്യാൻ വയ്യ.
ഇത് ക്യാമറ ഓൺ ആക്കിട്ടാ പറഞ്ഞല്ലോ.
പിന്നെ
എടി ഇത്രയും നീട്ടി വലിച്ച് കഥ പറഞ്ഞ ഒരു രസം കിട്ടൂല.
കഥ പറയുമ്പോ എന്താണോ ഞാൻ നീട്ടി വലിച്ചു കൊണ്ട്.
അല്ല, പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത്
അല്ല, എന്റെ വാക്സിൻ കാർഡ് ഇരുന്ന് വായിക്കാണ് ഇവിടെ.
അത് കേറാൻ കൊടുക്കല്ല. ഷോർട്ടാക്കി ഷോർട്ട് ഷോർട്ട് ഷോർട്ടാക്കി.
ആരീ പറയുന്ന കഥ പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടോണ.
അല്ല, നമ്മൾ കഥ പറയാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഓക്കെ.
അപ്പൊ എന്നെ അവിടെ തട്ടാൻ വേണ്ടി പോവാണ്.
നന്നായി നന്നായി.
അതെങ്ങിട്ടാ പോണ് നമ്മളിങ്ങിട്ടാ പോണ്?
വാക്സിൻ അടിക്കാനല്ലേ?
അടി ചിരിക്കടാ ചിരിക്കടാ ആ ചിരിക്കടാ അങ്ങനെ പറ.
പാടല്ലേ?
പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് വാക്സിൻ എടുക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവിടെയുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഒന്നാമതെന്തോ അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അവൾ കരയുന്നതൊക്കെയായിരുന്നു മനസ്സിൽ. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. വിചാരിച്ച പോലെ തന്നെ ആ ഒരു കുത്തുന്ന സമയത്ത്. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പോട്ടിൽ തന്നെ മെഡിസിൻ കൊടുക്കാൻ. പിന്നെ പനി വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതിയെന്ന്. പിന്നെ അവരിതുകൂടെ പറഞ്ഞിരുന്നു, ഈ ഒരു വാക്സിന് സാധാരണ അങ്ങനെ പനിയോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല എന്ന്. പറഞ്ഞ പോലെ തന്നെ ആ ഒരു സമയത്ത് കരച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾ ഫുൾ ഓണായിരുന്നു കേട്ടോ. യാരപ്പത് തത്തമ്മളൊക്കെ?
അവിടെ പോകുന്ന വഴിക്ക് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ടാറ്റ കൊടുത്തു.
ആ ശരിക്കും ഇപ്പൊ പോരും.
കൊണ്ടേ
അവിടെ സ്ഥലത്ത് നിലത്തിറക്കിയോ?
നിലത്താ,
അതിന് ചെരുപ്പിട്ടിക്കണല്ലോ.
എന്നാലും അത് വീഴും.
നെസ്സിയും ഫെല്ലക്കുട്ടിയും കൂടി എങ്ങോട്ടോ ഇറങ്ങിയിട്ടുണ്ട്. പോയി നോക്കട്ടെ. ആ അമ്പാന്നൊക്കെ കേൾക്കണുണ്ട്. മിക്കവാറും ആടിനെ കാണാനായിരിക്കും. ഉമ്പനെ കണ്ടാ, ഇമ്പനെ കണ്ടാ, ഉമ്പനെ കണ്ടാ. ഐ, എവിടെ ഉമ്പ? പോയി നോക്ക വാ. ഷെല്ലമ്മ ഷെല്ലമ്മ ഷെല്ല തന്നെ.
എവിടെ? കെടയാണ്, കെടയിലാണ്. അല്ല, എനിക്കിപ്പോ എത്ര പോലെ അവ തന്നറിയോ?
അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാവൂലേ?
അവോടോ.
ആ നിഷിമേമിക്ക് ഒരു അവ എടുത്താ, നിഷിമേമിക്ക് ഒരു അവ എടുത്താ.
അതെന്തിനുള്ള അമ്മയാണ് ഇങ്ങോട്ട് കൊടുന്നതിനാണ്?
ഉമ്പുണ്ട്.
ഉമ്പനെ കാണിച്ചു തന്നതിനാണ് എന്ന്.
ഉമ്മച്ചി കാണിച്ചു കൊടുത്താ.
ആ എന്തിനാ പോയി ഫെല്ലക്കുട്ടി? എന്തിനാ കണ്ടത്? ഫെല്ലക്കുട്ടി എന്തിനാ കണ്ട്? ഇമ്പനെ കണ്ടോ? ഇമ്പ എവിടെ?
ഇവിടെ.
ഇതാ ഇമ്പ ഇമ്പ ഇമ്പ. അമ്മച്ചിക്ക് മിമിക്രി ഒന്നും അറിയില്ലടോ. വലിയ കുഴപ്പമില്ല കേട്ടാ. കോഴീനെ കണ്ടിട്ടാണ്.
ആ ആ
അതാ കോഴീനെ കണ്ടിട്ടാണ് കേട്ടാ. കോന്ന്
ചേച്ചി കാത്തു.
ഞാൻ വിചാരിച്ചു ഇന്ന് ഫുള്ള് കരച്ചിലും ബഹളമൊക്കെ ആവുമെന്ന്. അവരപ്പം തന്നെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞ് മരുന്ന് കൊടുത്തിരുന്നു.
ആ ശരി. അതെന്താ ബോള്?
സൺകീസ്റ്റ് കുട്ടികൾ കളിക്കണണ്ടാ അല്ലേ കുട്ടിയെ? നല്ല അടിപൊളി പാടല്ലേ.
അതൊക്കെ അവിടെ ഒരുത്തൻ കിടന്നീന്ന്.
ഇവിടെ വന്ന് ഫോട്ടോ എടുത്താൽ മതിയടി. നമ്മളെന്തിനാ വേറെ കഷ്ടപ്പെടുന്നത്? ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാം.
എങ്ങനെ ഇറങ്ങുക?
ഇവരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ താത്ത ഇറങ്ങിയാണ്.
അങ്ങനെ
ഇവിടെ അങ്ങോട്ട് വന്നു.
ഇവിടെ ഇറങ്ങാ. ഇനി നമുക്ക് വരാം. നല്ല മാറ്റി ഒരുങ്ങിയിട്ട് റീലെടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരാം.
സന്തോഷായിക്കണ്.
ഇമ്പാ
ആ താറാവേ താറാ.
അല്ല, ഇതെന്താ ഇതെന്താ
ഇതെന്താ?
ഇതെന്താ എന്താണ്?
എന്താ?
ആ പൂവ പിടിച്ചോ.
ഹായ് ഹായ്. തലയിൽ വെക്കാം, നമുക്ക് ഇവിടെ വെക്കാം.
ഹായ്.
നീ എനിക്ക് തരുമോ ഒന്ന്?
നല്ല മുടുക്കാനായിക്കണല്ലോ, മുടിയൊക്കെ വാർന്ന് ഒതുക്കി മുടുക്കാനായി. എന്താ വെല്ലക്കുട്ടിയെ?
ഹായ്.
അതെന്താ?
മേമിക്ക് തരുമോ?
പൂവ പൂവ.
ഒരു പൂ തരുമോ?
എന്താണ്? എന്താ? പൂവ.
വീഡിയോയിൽ വരാൻ കുഴപ്പമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് ചാടി. ആ.
ഇതാ ഇവനല്ല വീഡിയോയിൽ വരണമെന്ന് പറഞ്ഞ. നസീന്റെ ആരായിട്ട് വരും?
ഉമ്മാന്റെ എളാപ്പാന്റെ മോൻ,
എളാപ്പാന്റെ മോന്. അവന് ഉമ്മാന്റെ അനിയത്തിന്റെ.
ഉമ്മാന്റെ അനിയത്തിന്റെ.
നസീന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ കാണിക്കാം. കാണണം ഇത്ര നാണാ നസീക്ക്, ഇത്ര നാണില്ലല്ലോടി. നാണം പാടില്ലേ ഞങ്ങളോടെ. ഇത് നസീന്റെ എലീമ, ഇത് അനിയത്തി. അനിയത്തിനെ പിന്നെ പലയിടത്തും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ ആരാ? നിങ്ങളൊക്കെ ആരാ? താനാരാ? താനാരാ?
ഞങ്ങൾ കുട്ടികൾ.
അവനിപ്പോ മുടിയൊക്കെ വെള്ളം നനച്ച് വന്നതാ യൂട്യൂബിൽ വരാൻ വേണ്ടിയിട്ട്. ക്രീം തേച്ചിക്കണത്രേ. ഇത് നസീന്റെ ബ്രദേഴ്സ്. അവര് പിന്നെ പേരെന്താ? പേര് പറ.
ഹാദ്യാശിർക്ക്.
എന്ത്?
ആദ്യാസിർക്കേ.
അടിപൊളി പേര്. ഞാൻ ആദ്യാക്ഷരം എന്നാ കേട്ടത്. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ അവിടെ.
അല്ല, അവനങ്ങനെ ചെയ്താലോ?
വന്നപ്പെടുത്തിയില്ല, പോവാൻ നിൽക്കുകയാണ്. പോവാൻ നിൽക്കുമ്പോഴാണ് ഇവനിക്കൊരാഗ്രഹം യൂട്യൂബിൽ വരാൻ. അപ്പൊ ഞാൻ ക്യാമറയും കൊണ്ട് ഇറങ്ങിയതാ. അവനിക്കാണ് ആഗ്രഹം, ഇവനക്കല്ലേ? എനിക്കല്ലേ ആഗ്രഹം? സ്കൂളിലെ കുട്ടികൾക്കൊക്കെ അറിയോ? ക്ലാസ്സിലുള്ള കുട്ടികൾക്കൊക്കെ അതൊക്കെ വരുമ്പോ കാണിച്ചു കൊടുത്തോണ്ടിട്ടാ.
അതിന് ഈ വീഡിയോ വരുമ്പോ കാണിച്ചു കൊടുക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണട്ടാ. ഒന്ന് പറഞ്ഞ പറയടാ.
പെട്ടു.
എന്ത് ചെയ്യാന്
സബ്സ്ക്രൈബ്.
പറയടാ.
സബ്സ്ക്രൈബ് ചെയ്യും.
ആ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാരും. പിന്നെ പിന്നെന്തൊക്കെയാ ചെയ്യണോ?
പിന്നെ ഒരു ലൈക്ക്,
ഒരു ലൈക്ക് പോരാ, ഒരു ലൈക്ക് ചെയ്യാന് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൊടുക്കണം അല്ലേ?
നൂറുകണക്കിന് ലൈക്ക്.
ഓക്കെ, അപ്പൊ ഇനി കണ്ടോണ്ടിട്ട വീഡിയോ. ആ ആ സന്തോഷായോ?
ആ, എപ്പോഴാ വരിക?
ഉടൻ വരുന്നതായിരിക്കും. എപ്പോഴാ വരാന്ന് നസിയെ, എപ്പോഴാ വരാന്ന് വീഡിയോ?
എന്ത് വീഡിയോ?
അപ്പൊ ശരി, ഇനി വീഡിയോയിൽ കാണാം. Okay, bye.